പറഞ്ഞു ൂടേ എത്ര പറ്റിട്ടേക്ക് അത് നേരത്തെ ഓപ്പന വിളിച്ചാണല്ലോ പല്ലടിച്ച പൊട്ടിക്കും എന്നെ അറിഞ്ഞൂടാ എന്നെ അറിഞ്ഞൂടാ നിങ്ങക്ക് നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാനോ നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ് നിങ്ങളെ കാൽത്താറ സൈഡ് എനിക്കുണ്ട് എന്നത് കാണിപ്പിച്ചു നിങ്ങളെ കാൽ താറ സൈഡ് എനിക്കുണ്ട് പക്ഷെ അത് കട്ടുമോട്ടിച്ചല്ല കട്ടുമൂട്ടിച്ചു അല്ല ജയില്ല മനസ്സിലായില്ലേ കേട്ട് പറഞ്ഞില്ലെന്ന് പറയാം അല്ല ഒരു ചേച്ചി അതെല്ലാം ഞാൻ പറഞ്ഞത് ഒരാൾക്ക് അമ്പതിനകത്ത് വെച്ച് ഞങ്ങള് ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന് കിട്ടിയിട്ടുണ്ടെന്ന് മാത്രണ്ട് അമ്പത്തയ്യായിരം അതല്ലാതെ ആയിരം സീറ്റോട്ട് വേറെ ഈ വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ ഡീറ്റെയിൽ നിന്ന് വട്ടിയൂർ സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ അതിന് മുന്നേ നിങ്ങൾ ചാവയാ നിങ്ങൾ നിങ്ങളുടെ മൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ എനിക്കറിയണ്ട നിങ്ങടെ മൂന്നുപേരുടെ ജീവിതം ജീവനോട് നിങ്ങൾ നിങ്ങളുണ്ടെങ്കിൽ ഒലയ്ക്കാൻ ഞാൻ റെഡിയാണ് ഞാൻ ഏർപ്പിടി എന്റെ കോപ്പ് കൊടുത്തേക്കറൊക്കെ തീർന്നു അത് ഇന്ന് ഉച്ചവരെ മനസ്സിലായില്ലേ ഇന്ന് ഉച്ചവരേ ഉള്ളൂ എനിക്കത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ അണ്ടർഗ്രൗണ്ട് കൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നാടുകൂടന അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കൊന്ന് പറ്റിക്കാൻ പോവുകയാണ് കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ് അല്ലെ മൊത്തം കൂടുമ്പ് ഇറങ്ങിയിരുന്നോ വന്ന എടുത്ത് ഓടാൻ ചോദിച്ചുകൊണ്ടിരുന്നോ വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ വളരെ ആളാണ് നിങ്ങൾ ഇറങ്ങി അല്ലേ ഒരു പെണ്ണാണ് ഞാനൊന്നും നിങ്ങൾ എന്നെ സോറി ആർക്കോറി പറ ചാനലിലൂടെ പോലീസ് സ്റ്റേഷനിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ പോലീസ് യൂട്യൂബിലൂടെ നിങ്ങളുടെ നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും മനസ്സിലായല്ലോ ലൈഫിൽ നിങ്ങൾ വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽപ്പിച്ചത് ഇടൂല അത് ഇന്ന് നിങ്ങൾ നിർത്തും ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ് ഇന്നത്തോടെ ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും മനസ്സിലായില്ലേ മനസ്സിലായല്ലോ നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഇങ്ങനെ കാണിക്കല്ലേ പ്ലീസ് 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 പറഞ്ഞു നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി നിങ്ങൾ അനിയത്തിമാരെ പോലെ ചെയ്ത് പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ ഇപ്പൊ ജിബിക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാര്യം അവര് അവരി എനിക്ക് തരുന്നു വിശ്വാസത്തിലാണ് ഈ പൈസ തന്നിരിക്കുന്നത് അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ് പോയിരിക്ക സ്റ്റോക്കാണോ ദിപ്യ അത് അച്ഛൻ അച്ഛ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത് പറയ ആ ട്രെയിൻ കേറി മൈസൂറിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത് അല്ല പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത് അത് ആരോട് ചോദിച്ചിട്ട് ദിപ്യ വിറ്റു അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിട്ടു എന്നോട് ചോദിച്ചോ അശ്വിനോട് ചോദിച്ചോ ആരോട് ചോദിച്ചോ പറ ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറ മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചുകൊണ്ടിരുന്നേ മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചോണ്ടിരുന്നേ അല്ല വായിക്കാം ണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പാടിന്റെ പൊട്ടി ഞാൻ അമ്പതിന്റെ അകത്ത് നീ ഇനി പറഞ്ഞ നീ ഇനി അമ്പതിനകത്തൊന്ന് പറഞ്ഞ നീ വിവരം അറിയും പൊന്നാര മോളെ നീ വിവരം അറിയും മനസ്സിലായില്ലേ നീ ഉണ്ടല്ലോ ഈ കോടക്ക നീ റെക്കോർഡ് ചെയ്യു എന്ന് കൊണ്ടു നീ പുറത്തുവിട്ടാൻ എനിക്ക് പ്രശ്നമല്ല മനസ്സിലായില്ലേ കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ മനസ്സിലായില്ലേ മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കയാണ് പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് എന്നെ എന്നെ കൊച്ചിനേറെ അഫക്ട് ചെയ്യുന്നുണ്ട് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു നിങ്ങളെ കാരണം തൃപ്തി എടുത്ത് കിടക്കുവായിരുന്നു നിങ്ങളെ കാരണം മനസിലായില്ലേ ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിന് ഒരു എനിക്ക് അയച്ചതിലൂടെ എന്നിട്ട് പറഞ്ഞ പങ്ക് പങ്ക ഒരക്ഷ അടിവത്തിൽ പങ്കിടണം വന്നി പറഞ്ഞു കേട്ടോ